നിങ്ങൾ ഹാപ്പിനെസ് മെമ്പർ ആണെങ്കിലേ ഒരുപാട് പ്രോഡക്ട്സിന് നല്ല പ്രൈസ് കിട്ടും നോർമൽ പ്രൈസിനേക്കാളിലും. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാ ഇത് കണ്ടോ, ഇത് ക്വാണ്ടയുടെ സ്നാക്കിംഗ് മിക്സ് ചോക്ലേറ്റ് ആണ്, മുന്നൂറ്റി പതിനാല് ഗ്രാം ഉണ്ട്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് ഒൻപത് അൻപതാണ്. പക്ഷേ ഹാപ്പിനെസ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് ഇത് എട്ട് അൻപതിന് എടുക്കാം. നിഡോയുടെ മിൽക്ക് പൗഡറാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് അൻപത്തിയെട്ട് റിയാലാണ്. പക്ഷേ ഹാപ്പിനെസ് മെമ്പേഴ്സിന് ഇത് അൻപത്തി അഞ്ച് എഴുപത്തി അഞ്ചിന് എടുക്കാം. ഇതുപോലെ കുറേ അധികം പ്രോഡക്ട്സ് ഉണ്ട്, എല്ലാ സെക്ടേഴ്സിലും ഉണ്ട്. ഇതാ ജസ്റ്റ് ഒരു ഡിസ്പ്ലേ ഇവിടെ കുറച്ച് വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഖത്തറിലുള്ള എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും രണ്ട് പ്രൊമോഷൻസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒന്ന് ഇതാ ഇതുണ്ടോ, ലുലു സേവേഴ്സ് ആണ്, രണ്ട് സമ്മർ സിപ്സ് ആണ്. ഈ രണ്ട് പ്രൊമോഷനും ജൂലൈ പതിനെട്ടാം തീയതി വരെയാണ്. ഒരുപാട് പ്രോഡക്ട്സിന് നല്ല ഓഫേഴ്സ് ഉണ്ട്, കുറച്ചൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഇത് മാത്രമല്ല, അറിയാലോ വൺ മില്യൺ റിയാലിൻ്റെ ക്യാഷ് പ്രൈസും ഗിഫ്റ്റ് വോച്ചേഴ്സിൻ്റെയും ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾ അൻപത് റിയാലിന് പർച്ചേസ് ചെയ്താൽ നിങ്ങൾ ആ ഡ്രോയിലേക്ക് എൻ്റർ ആവും. അപ്പോൾ പറഞ്ഞു വരുന്നത് ദാ ഇതിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മൂന്നാം തീയതി വരെയാണ് ഈ ഒരു ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുക. ഓഗസ്റ്റ് അഞ്ചാം തീയതി ആയിരിക്കും നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാ നറുക്കെടുപ്പുകളും നടത്തുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഖത്തറിലെ ഡീറിംഗ് റോഡിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ്. പഞ്ചാബ് ഗാർഡൻ്റെ സുപ്രീം ബസ്മതി റൈസാണ്, അഞ്ച് കിലോയുടെ പാക്കറ്റാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് മുപ്പത്തൊൻപത് റിയാലാണ്, പക്ഷേ ഇപ്പോൾ ഇരുപത്തിയേഴ് അൻപത്. ഇത് കിരീട ചീസാണ് കേട്ടോ, ഇരുപത്തിനാല് പോർഷനുണ്ട്. ഇപ്പോൾ ഹാപ്പിനെസ് മെമ്പേഴ്സിന് ഇത് ഇരുപത്തിയാറ് എഴുപത്തിയഞ്ചിന് എടുക്കാം. ലുലുവിൻ്റെ ഫാബ്രിക് സോഫ്റ്റ്നറാണ് ഇത്, അഞ്ച് ലിറ്റർ ആണ്. ഇത് അസോർട്ടഡ് ആണ്. ഇതിൽ ഒരു ബോക്സിന് ഇപ്പോൾ പ്രൈസ് വരുന്നത് പത്ത് എഴുപത്തിയഞ്ച്. ഹാർപ്പിക്കിൻ്റെ ടോയ്ലറ്റ് ക്ലീനർ മൂന്നെണ്ണം ഉണ്ട്, ടു പ്ലസ് വൺ ആണ്, പ്രൈസ് ഇരുപത്തിയഞ്ച് റിയാൽ. ലുലുവിൻ്റെ വൈറ്റ് ഓട്സ് ഒരു കിലോയ്ക്ക് പത്ത് റിയാൽ. ഹെയ്ൻസിൻ്റെ മയോണൈസ് ആണ്, രണ്ട് പീസസ് ഉണ്ട്, അറു അറുന്നൂറ് എം എല്ലിൻ്റെ. ഇതിനിപ്പോൾ ഹാപ്പിനെസ് കസ്റ്റമേഴ്സിന് പതിനെട്ട് എഴുപത്തഞ്ച്, ഇരുപത്തഞ്ചാണോ എഴുപത്തഞ്ചാണോ അമ്പത്, പതിനെട്ട് അൻപത്. അര കിലോ ആമണ്ട് യു എസ് എയുടെ ആണ്, പതിനഞ്ച് റിയാൽ. പ്ലെയിനും ഉണ്ട് റോസ്റ്റഡും ഉണ്ട്, പിസ്തയാണ് ഇരുപത് റിയാൽ അത് അര കിലോയ്ക്ക്. ഫ്രോസൺ ഐറ്റംസിനും നല്ല ഓഫേഴ്സ് ഉണ്ട്. ദാ ഇത് കണ്ടോ, ഇത് അര കിലോ ഫ്രോസൺ ഷ്രിമ്പാണ് ലുലുവിൻ്റെ. ഇതിൻ്റെ പ്രൈസ് പതിനാറ് എഴുപത്തഞ്ച്. ലുലു സേവേഴ്സിൻ്റെ ഭാഗമായിട്ട് ഇതാ ഇത് കണ്ടോ, ലേഡീസ് ബാഗ്സ് ആണ്. ഇതിൽ നിന്ന് നിങ്ങൾ ഏത് പർച്ചേസ് ചെയ്താലും ഇരുപത് റിയാൽ. ലേഡീസ് ടോപ്സ് ഇതാ ഇത് കണ്ടോ, പലാസോ പാൻറ്റ്, ലേഡീസ് സ്കേർട്സ്, ഇതിലേത് പർച്ചേസ് ചെയ്താലും ട്വൻറ്റി റിയാൽ. ലോങ് ഡ്രസ്സ് ഒരെണ്ണത്തിന് തേർട്ടി റിയാൽ. ഇതാ ഈ ടുണിക് ടോപ്സിന് thirty riyal. Night gowns twenty riyal. Nighty പതിനഞ്ച് റിയാൽ. ലേഡീസ് പ്ലാസോ പതിനഞ്ച് റിയാൽ. ജഗിൻസ് ട്വൻറ്റി റിയാൽ. കുർത്തീസ് മുപ്പത് റിയാൽ. ലേഡീസ് പൈജാമ സെറ്റ് അസോർട്ടഡ് ആണ് ട്വൻറ്റി റിയാൽ. പത്ത് റിയാലിനുണ്ട് പലാസോ. ലേഡീസ് ഷേല ഒരുപാട് കളക്ഷൻ ഉണ്ട്, പതിനഞ്ച് റിയാൽ. അസോർട്ടഡ് കുർത്തീസ് ആണ് മുപ്പത് റിയാൽ ഒരെണ്ണത്തിന്. ലേഡീസ് പാൻറ്റീസ് ആണ്, ഇത് പന്ത്രണ്ടെണ്ണം ഉണ്ട്, ഇതിൽ അഞ്ചെണ്ണം ഉണ്ട്, ഏതെടുത്താലും ട്വൻറ്റി റിയാൽ. ദാ ഇത് ഏതെടുത്താലും പത്ത് റിയാൽ. ഈ സെക്ഷനിൽ കുറേ കുർത്തീസ് ഉണ്ട് കേട്ടോ, പ്രിൻറ്റഡ് കുർത്തീസ് ആണ്, ഏതെടുത്താലും ഇരുപത് റിയാൽ. ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെ ഒക്കെ ഷൂസ് ഉണ്ട്, മുപ്പത് റിയാൽ. ഇനി ജെൻസിൻ്റെ സെക്ഷനിലേക്ക് വന്നാൽ ഇതാ ടീ ഷർട്ട്സ് ഉണ്ട്, അസോർട്ടഡ് ആണ്, ഒരെണ്ണത്തിന് പതിനഞ്ച് റിയാൽ. ജെൻസിൻ്റെ റൗണ്ട് നെക്ക് ടീ ഷർട്ടും ഉണ്ട്, പത്ത് റിയാൽ. ടോം സ്മിത്തിന്റെ ജീൻസ് ആണ്, ജെൻസിൻ്റെ ആണ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരെണ്ണത്തിന് മുപ്പത് റിയാൽ. ഇനി പാൻസ് നോക്കുന്നവർക്ക് ഇത് അതുകൊണ്ട് thirty riyal per piece. Lulu സേവേഴ്സിന്റെ ഭാഗമായിട്ട് ഹോം ഫർണിഷിങ്ങിൽ ഒരുപാട് പ്രോഡക്ട്സിന് നല്ല ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ ജൂലൈ പതിനെട്ടാം തീയതി വരെ മാത്രമേ ഉള്ളൂ.
ഖത്തറിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡീറിംഗ് റോഡിലെ ലുലുവിലാണ്.